വിദഗ്ധരായ ഷെഫുമാരുടെ നേതൃത്വം ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ വിഭവങ്ങൾ വളരെ കൃത്യതയോടെ ഹൈജീനിക്കായി കഴിക്കുവാൻ Empire Indian Bakes and Restaurant, Town Square, Wandoor. വണ്ടൂരിനെ പൊന്നണിയിച്ച് 2 വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya Golden Diamonds, CH Bypass, Wandoor.
SFI Wandoor area സമ്മേളനത്തിന് നാളെ തുവ്വൂരിൽ തുടക്കമാവും. വൈകിട്ട് 4 മണിക്ക് നടക്കുന്ന വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും SFI സംസ്ഥാന സെക്രട്ടറി PM അർഷോയും ഞായറാഴ്ച നടക്കുന്ന പ്രതിനിധി സമ്മേളനം സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗം ബിപിൻ രാജയും ഉദ്ഘാടനം ചെയ്യും. ശനിയാഴ്ച വൈകിട്ട് 4 മണിക്ക് തുവ്വൂരിൽ സജ്ജമാക്കിയ കോടിയേരി ബാലകൃഷ്ണൻ നഗറിലാണ് പൊതുസമ്മേളനം നടക്കുക. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് മുഹമ്മദ് മുസ്തഫ സൈദാലി നഗറിൽ പ്രതിനിധി സമ്മേളനവും നടക്കും. വണ്ടൂർ ഏരിയയിലെ വിവിധ പഞ്ചായത്ത് കമ്മിറ്റികളെയും ക്യാമ്പസ് കമ്മിറ്റികളെയും പ്രതിനിധീകരിച്ചുള്ള പ്രതിനിധികൾ പങ്കെടുക്കുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഈ വരുന്ന 17, 18 തീയതികളിലായിട്ട് SFI Wandoor area സമ്മേളനം തുവ്വൂര് വെച്ച് നടക്കുകയാണ്. ഒരു വർഷത്തെ സംഘടനയുടെ നേട്ടങ്ങളും അതുപോലെ സംഘടനയിലുണ്ടായിട്ടുള്ള വിമർശനങ്ങൾ, സ്വയം വിമർശനങ്ങളായിട്ടുള്ള കാര്യങ്ങളെല്ലാം അന്ന് ആ സമ്മേളനത്തിൽ വെച്ചിട്ട് ചർച്ച ചെയ്യപ്പെടും. പൊതുസമ്മേളനം 17-ാം തീയതി വൈകുന്നേരം ആണ് നടക്കുന്നത്. അത് SFIയുടെ സംസ്ഥാന സെക്രട്ടറിയായി ആർഷോ ആണ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത്. കോടിയേരി ബാലകൃഷ്ണൻ്റെ പേരിലാണ് നമ്മുടെ പൊതുസമ്മേളനത്തിൻ്റെ നഗറിന് പേര് നൽകിയിട്ടുള്ളത്. അതുപോലെ പ്രതിനിധി സമ്മേളനം SFIയുടെ സംസ്ഥാന സെക്രട്ടേറിയറ്റ് അംഗമായിട്ടുള്ള സഖാവ് ബിപിൻ രാജ് ആണ് ഉദ്ഘാടനം ചെയ്യുന്നത്. പൊതുസമ്മേളനത്തിന് ശേഷം 17-ാം തീയതി വൈകുന്നേരം തൃശ്ശൂർ ജനനയന അവതരിപ്പിക്കുന്ന ഒരു ഫോക്ക് ഈവ് അതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇപ്പോൾ നിലവിൽ നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങളെക്കുറിച്ചെല്ലാം സംഘടനയുടെ സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് ചർച്ച ചെയ്തു പോകും. അതിൻ്റെ ഭാഗമായിട്ട് കൃത്യമായിട്ടുള്ള തീരുമാനങ്ങൾ എടുത്തു പോകും എന്നാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് സൂചിപ്പിക്കാനുള്ളത്.
വാർത്താ സമ്മേളനത്തിൽ area president P Salman, secretary C Safwan എന്നിവർ പങ്കെടുത്തു. East Live, Wandoor.
ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ, Pandikkad റോഡ്, വണ്ടൂർ.
നിങ്ങളുടെ സ്ഥലത്തിന് അനുയോജ്യമായ വാഹനങ്ങൾ ഉപയോഗിച്ച് സുലഭമായ ജലലഭ്യത ഉറപ്പാക്കുന്നു. ISI നിലവാരമുള്ള പ്രമുഖ കമ്പനികളുടെ പൈപ്പുകൾ ഉപയോഗിച്ച് കുഴൽ കിണറുകൾ. ടീന ബോർവെൽസ്, Pandikkad, പെരിന്തൽമണ്ണ, കൊപ്പം.
വണ്ടൂരിന്റെ ഷോപ്പിംഗ് ഇനി കൂടുതൽ വിശാലമാകും. നിങ്ങൾക്കാവശ്യമായതെല്ലാം നിങ്ങൾ ആഗ്രഹിക്കുന്ന വിലയിൽ പുതിയ കാലത്തിന്റെ ഷോപ്പിംഗ് അനുഭവം നിങ്ങൾക്ക് സമ്മാനിക്കാൻ Quality Super Market, opposite NIMS Hospital, Wandoor.